Hello dears, welcome back. How are you all? I hope all are fine. Then ഇന്നലെ നമ്മളെടുത്ത വീഡിയോന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. നമുക്ക് എന്താണ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് ചോദിച്ചറിഞ്ഞാൽ മതിയോ? പോരാ അല്ലേ? കഴിഞ്ഞു പോയ കാര്യങ്ങളെ പറ്റിയിട്ടും നമുക്ക് ചോദിക്കാനുണ്ടാവുമല്ലോ സംസാരിക്കുമ്പോൾ. സോ നമുക്ക് അതുകൂടെ ഒന്ന് പഠിച്ചാലോ? കഴിഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് യെസ് ഓർ നോ ക്വസ്റ്റ്യനിൽ എങ്ങനെയാണ് ചോദിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ പാസ്റ്റ്, സിമ്പിൾ പാസ്റ്റ് നമ്മൾ പഠിച്ചല്ലോ. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് സിമ്പിൾ പാസ്റ്റ് യൂസ് ചെയ്യുന്നത്. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ മുന്നേ എടുത്തിട്ടുണ്ട്, അത് കണ്ടിട്ട് വേണം വരാൻ കേട്ടോ. ഒരു എക്സാമ്പിൾ നോക്കാം കേട്ടോ. I walked to the park. I walked to the park yesterday. ഞാൻ ഇന്നലെ പാർക്കിലേക്ക് നടന്നു. I walked to the park yesterday. Walked, ED form, വേർബിന്റെ second form ആയിട്ടുള്ള വാക്ക്ഡ്, വാക്ക്, വാക്ക്ഡ് എന്നാ പറയുക അല്ലേ? സോ അവിടെ നമ്മൾ പാസ്റ്റ് ആയതുകൊണ്ട് നടന്നു, കഴിഞ്ഞു അല്ലേ? അപ്പോൾ വാക്ക്ഡ് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. സോ ശ്രദ്ധിച്ചേ, I walked to the park എന്ന് പറഞ്ഞല്ലോ. ഇവിടെ നമ്മൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഫോം ചെയ്യുക? നമ്മൾ എങ്ങനെയാണ് മലയാളത്തിൽ ചോദിക്കുക? നീ ഇന്നലെ പാർക്കിലേക്ക് നടന്നോ? എങ്ങനെയാ ചോദിക്കുക? ഇന്നലെ നീ പാർക്കിലേക്ക് നടന്നോ? നടന്നു. അപ്പൊ നമ്മൾ ആൻസർ എന്താ പറയാ? ഞാൻ ഇന്നലെ പാർക്കിലേക്ക് നടന്നു എന്നാണല്ലോ പറയാ. അപ്പൊ നടന്നോ എന്ന് ചോദിക്കാന് ഇവിടെ നമുക്ക് ഒരു ഹെൽപ്പിംഗ് വേർബിന്റെ ആവശ്യമുണ്ട്. ഏത് ഹെൽപ്പിംഗ് വേർബ് ആയിരിക്കും ഉപയോഗിക്കുക? യെസ്, do എന്നുള്ളതിന്റെ പാസ്റ്റ് അപ്പ് ഉപയോഗിക്കുക. ഡു എന്നുള്ളതിന്റെ പാസ്റ്റ് ആണ് did എന്ന് പറയുന്നത് കേട്ടോ. ഡു എന്നുള്ളതിന്റെ പാസ്റ്റ് എന്താണ്? Did എന്നാ പറയുക. അപ്പൊ ആ ഹെൽപ്പിംഗ് വേർബ് ഫസ്റ്റിലോട്ട് കൊണ്ടുപോവുക. അപ്പൊ നമ്മൾ എങ്ങനെയാ ചോദിക്കുക? നീ പാർക്കിലേക്ക് നടന്നോ എന്നല്ലേ ചോദിക്കുക. അപ്പൊ did you, I എന്നുള്ളത് എന്തായി മാറും? യു ആയിട്ട് മാറും അല്ലെ? Did you walk? അവിടെ വാക്ക്ഡ് ചേർക്കില്ല കേട്ടോ. സെയിം ലൈക്ക് did എന്നുള്ളതിന്ന് ഡി നമ്മൾ പുറത്തെടുത്തു, വാക്ക്ഡിന്റെ ഡി നമ്മൾ പുറത്തേക്ക് എടുത്തു. അപ്പൊ പിന്നെ ഡി ഉപയോഗിക്കാൻ പാടുണ്ടോ? ഇല്ല. So did you walk to the park yesterday? നീ ഇന്നലെ പാർക്കിലേക്ക് നടന്നോ? Did you walk to the park yesterday? മനസ്സിലാവുന്നുണ്ടല്ലോ? വേറൊരു എക്സാമ്പിൾ നോക്കിയേ. I studied English. I വേണ്ട കേട്ടോ, നമുക്ക് ഹി ആക്കാം അല്ലെ? He studied English. അവൾ ഇംഗ്ലീഷ് പഠിച്ചു. അവൾ ഇംഗ്ലീഷ് പഠിച്ചു. സ്റ്റഡീഡ് പാസ്റ്റ് ആവുമ്പോൾ നമ്മൾ എല്ലാത്തിനും ED form, V2 ഫോമാണ് യൂസ് ചെയ്യുക കേട്ടോ. ED form എന്നല്ല, റെഗുലർ വേർബിന് ED ഫോമാണ് യൂസ് ചെയ്യുക. അപ്പോൾ സോ സ്റ്റഡീഡ് എന്നുള്ളതാണ് പറഞ്ഞത്. She studied English. അവൾ ഇംഗ്ലീഷ് പഠിച്ചു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ക്വസ്റ്റ്യൻ എങ്ങനെയാ ചോദിക്കുക? അവൾ ഇംഗ്ലീഷ് പഠിച്ചോ എന്നല്ലേ ചോദിക്കുക. അപ്പൊ എങ്ങനെയാണ്? സ്റ്റഡീഡ് എന്ന് പറഞ്ഞപ്പോൾ ഡിഡ് ആണ് യൂസ് ചെയ്യേണ്ടത് പാസ്റ്റ് ആയതുകൊണ്ട്. So did she study, did she study English? അവൾ ഇംഗ്ലീഷ് പഠിച്ചോ? സ്റ്റഡീഡിന്റെ did പുറത്തെടുത്തു, അപ്പൊ സ്റ്റഡി മാത്രമേ ബാക്കിയുള്ളൂ. Did she study English?
മനസ്സിലായോ? ഇതന്നെ നെഗറ്റീവിലേക്കാക്കി മാറ്റിയേ. അവൾ ഇംഗ്ലീഷ് പഠിച്ചില്ല എന്നാണെങ്കിൽ എങ്ങനെയാ പറയാ? She didn't study English. She didn't study English എന്നാണ് വരിക. അപ്പോൾ അവൾ ഇംഗ്ലീഷ് പഠിച്ചില്ലേ എന്ന് നമ്മൾ എങ്ങനെയാ ചോദിക്കുക? Didn't she study English? Didn't she study English? മനസ്സിലാവുന്നുണ്ടല്ലോ? Same like വേറൊരു എക്സാമ്പിൾ എടുത്ത് നോക്കിയേ. നമുക്ക് നോക്കാം. ഇപ്പോൾ വേറൊരു ഇറഗുലർ വേർബിന്റെ എക്സാമ്പിൾ നോക്കാം കേട്ടോ. അതായത് they ate breakfast. They ate breakfast at 7 o'clock. Our breakfast 7 മണിക്ക് കഴിച്ചു. They ate breakfast. ഈറ്റിന്റെ പാസ്റ്റ് കേട്ടോ. ഈ ഈറ്റിന്റെ പാസ്റ്റ് ആണ് എന്ന് പറയുന്നത് എയ്റ്റ്. അവർ കഴിച്ചു, കഴിഞ്ഞതായതുകൊണ്ടാണ് എയ്റ്റ് യൂസ് ചെയ്തത്. They ate breakfast at 7 o'clock എന്ന് പറഞ്ഞു. അവർ 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? കഴിഞ്ഞു പോയതല്ലേ? അവർ 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്നെങ്ങനെയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും did they eat. Did they eat breakfast എന്നാ പറയാ. അവിടെ എയ്റ്റ് യൂസ് ചെയ്യാൻ പാടില്ല, കാരണം എയ്റ്റ് എന്നുള്ളത് പാസ്റ്റ് ആണ്. ആ എയ്റ്റിനെ പാസ്റ്റ് ആക്കൽ എങ്ങനെയാണെന്നറിയോ? Did plus eat ആണ് എയ്റ്റ് എന്ന് പറയുന്നത്. Did plus eat ആണ് എയ്റ്റ് എന്ന് പറയുന്നത്. സോ നമ്മൾ ഡിഡിനെ പുറത്തേക്ക് എടുത്താൽ ബാക്കി എന്താ വരുന്നത്? അവിടെ ഈറ്റ് അല്ലേ വരുന്നുള്ളൂ, പിന്നെ എയ്റ്റ് വരില്ലല്ലോ. So did they eat breakfast എന്താ ചോദിക്കുക? Did they eat breakfast at 7 o'clock? അവർ ഇന്നലെ വൈകുന്നേരം 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? കിട്ടിയല്ലോ. ഇതേപോലെ വേറൊരു ഇറഗുലർ വേർബ് എടുത്ത് നോക്കിയേ. ഇപ്പൊ ഡ്രിങ്ക് എന്ന് പറയുന്നതിന്റെ പാസ്റ്റ് tense എന്താ? ഡ്രിങ്ക് ഡ്രാങ്ക് ആണ് അല്ലെ? കുടിച്ചു എന്ന് പറയാൻ എന്താണ്? ഡ്രാങ്ക് ആണ് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നലെ ഞാൻ ജ്യൂസ് കുടിച്ചു, ഇന്നലെ ഞാൻ ജ്യൂസ് കുടിച്ചു എന്ന് പറയാണ് കേട്ടോ. സോ നമ്മൾ പറയും I drank juice yesterday. ഞാൻ ഇന്നലെ ജ്യൂസ് കുടിച്ചു. I drank a juice yesterday. ഞാൻ ഇന്നലെ ഒരു ജ്യൂസ് കുടിച്ചു. അപ്പൊ നമ്മളോട് ചോദിക്കുക, നീ ഇന്നലെ ജ്യൂസ് കുടിച്ചോ എന്ന് ചോദിക്കില്ലേ? അപ്പൊ നമ്മൾ എങ്ങനെയാ പറയാ? അവിടെ ഡ്രിങ്കിന്റെ പാസ്റ്റ് ഡ്രാങ്ക് ആണ് യൂസ് ചെയ്തത്. ഡ്രാങ്ക് എന്ന് പറയുന്നത് എന്താണ്? Did plus drink ആണ് ഡ്രാങ്ക് എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കി വെക്കുക. Did plus drink ആണ് ഡ്രാങ്ക്. അപ്പൊ അതിൽ നിന്ന് ഡ്രിങ്കിനെ, സോറി, ഡിഡിനെ നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. സോ ഞാൻ കുടിച്ചു എന്ന് പറയുമ്പോൾ നീ കുടിച്ചോ എന്നല്ലേ ചോദിക്കുക. Did you drink ആണ് പിന്നെ വരിക കേട്ടോ. സോ did already പുറത്തേക്ക് എടുത്ത് ബാക്കി വരുന്ന ഭാഗം ഏതാണ്? ഡ്രിങ്ക് എന്നുള്ളത് അല്ലെ? Did you drink a juice yesterday? നീ ഇന്നലെ ഒരു ജ്യൂസ് കുടിച്ചോ?
കേട്ടോ. പിന്നെ ഇത് തന്നെ നമ്മൾ നെഗറ്റീവിലേക്കാക്കി മാറ്റി നോക്കിയേ. I didn't drink. I didn't drink എന്നാ ഇവിടെ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഡ്രിങ്ക് എന്ന് പറയുന്നത്? Didn't എന്നുള്ള വേർഡ് നമ്മൾ ഓൾറെഡി യൂസ് ചെയ്താൽ പിന്നെ ഡ്രിങ്കേ പറയാൻ പാടുള്ളൂ. മനസ്സിലാവുന്നുണ്ടല്ലോ? I didn't drink a juice yesterday. ഞാൻ ഇന്നലെ ഒരു ജ്യൂസ് കുടിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ ഒരു ജ്യൂസ് കുടിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ചോദിക്കും, നീ ഇന്നലെ ജ്യൂസ് കുടിച്ചില്ലേ എന്ന് ചോദിക്കില്ലേ? അതിന് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാ ചോദിക്കുക? Didn't you, കുടിച്ചില്ലേ, നെഗറ്റീവ് വരാൻ വേണ്ടിയിട്ട് didn't. Didn't you drink juice yesterday? നീ ഇന്നലെ ജ്യൂസ് കുടിച്ചില്ലേ? Didn't you drink juice yesterday? നീ ഇന്നലെ ജ്യൂസ് കുടിച്ചില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ answer, no, I didn't drink juice yesterday. മനസ്സിലായി കാണും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ റെഗുലർ വേർബ് യൂസ് ചെയ്തിട്ടും ഇറഗുലർ വേർബ് യൂസ് ചെയ്തിട്ടും ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ സ്വയം മേക്ക് ചെയ്യുക. നിങ്ങൾ തന്നെ നിങ്ങളോട് തന്നെ ആ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുക. പ്രാക്ടീസ് ചെയ്യുക. Practice makes a man perfect എന്നാണ് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.